Hi friends, welcome back to my YouTube channel. ഇന്ന് നമുക്കൊരു koorkka masala ഉണ്ടാക്കിയാലോ? അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പോകാം റെസിപ്പിയിലേക്ക്. കൂർക്ക ചെറിയ പീസായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഞാൻ ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സവാള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളി ഒന്ന് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി കൂർക്ക ആദ്യം ഒന്ന് വേവിച്ചെടുക്കാം. ചെറിയ രീതിയിലൊന്ന് വേവിച്ചെടുത്താൽ മതി, വെന്തുടഞ്ഞു പോകരുത്. കാൽ ടീസ്പൂൺ മഞ്ഞൾ പൊടിയെ, കുറച്ച് ഉപ്പ് ഇപ്പം ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് പിന്നീട് ചേർത്ത് കൊടുക്കാമേ. വേവാൻ ആവശ്യത്തിന് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാമേ. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാമേ. ഇനി ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് വെന്തിട്ടില്ല, ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് ഒരുപാട് അങ്ങ് വെന്ത് പോവരുത്. ഇതിലെ വെള്ളമെല്ലാം ഒന്ന് വറ്റിയിട്ടുണ്ട്. ഇത് മതിയെ. കൂടുതൽ വെന്ത് പോയാൽ ഇത് പിന്നെ ഇതിൻ്റെ കറക്റ്റ് ടെക്സ്ചർ കിട്ടില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാമേ. കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് പെരിഞ്ചീരകം കൂടെ ഇട്ട് കൊടുക്കാമേ. ഇനി ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും, ഈ ഇഞ്ചിയും വെളുത്തുള്ളിയുടെ പച്ച ഫ്ലേവർ മാറാൻ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാമേ. ഈ വറ്റൽ മുളക് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില, സവാളയും പച്ചമുളക്. ഈ ഉള്ളിയൊക്കെ പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ കുറച്ച് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് ഉപ്പ് ഞാൻ കൂർക്കയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വളരെ കുറച്ചേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. ഈ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ കുറച്ചിട്ടിരിക്കുകയാണ്. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി ഒരു ടേബിൾ സ്പൂണ്. ഞാൻ ചേർത്തിരിക്കുന്ന കാശ്മീരി ചില്ലിയാണ്. ഗരം മസാല പൊടിച്ചത് ഒരു ടീസ്പൂണ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയെ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം, ഈ പൊടികളുടെ ഈ പച്ച ഫ്ലേവർ മാറാൻ. ഈ പൊടികളെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കൂർക്ക അതും കൂടെ ചേർത്ത് കൊടുക്കാമേ. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക.
ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ അധികം വെള്ളം ചേർക്കുന്നില്ല, കൂടുതൽ വെള്ളമായാൽ കൂർക്ക വെന്ത് പോകാനിടയുണ്ട്. ഞാൻ എടുത്തിരിക്കുന്ന ചൂടുവെള്ളമാണ്. അടച്ചു വെച്ച് കൊടുക്കാമേ. ഇത് വെന്തിട്ടില്ല, കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. ആദ്യം ഞാൻ ഇത് പകുതിയേ വേവിച്ചിട്ടുള്ളൂ. ഇതുകൂടെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇതെല്ലാം നന്നായിട്ടൊന്ന് വെന്തിട്ടുണ്ട്. ഇത് മതിയേ, കൂടുതലായാലേ ഇത് വെന്തുടഞ്ഞു പോകാനിടയുണ്ട്. ഇതിൻ്റെ ഫ്ലെയിം ഞാൻ ഓഫ് ചെയ്യുവാണ്. ഇത് ഈ ബൗളിലേക്കൊന്ന് സെർവ് ചെയ്യാമേ. നല്ല ടേസ്റ്റാണ് ഈ koorkka masala. നമ്മൾ ചിക്കൻ കറി ഉണ്ടല്ലോ, ചിക്കൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ്. അപ്പം നമ്മുടെ സൂപ്പർ ടേസ്റ്റുള്ള koorkka masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ് ഇത്. ഇത് ചിക്കൻ കറിയുടെയൊക്കെ ഒരു ടേസ്റ്റാണ് ഇതിന്. നിങ്ങൾ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കണൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.